എൻ്റെ പൊന്നോ, റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേണ്ട ഇതാണ് റിസൾട്ട് കേട്ടോ. നിങ്ങൾ ഇനി ഒരു ഷോപ്പിലും പോയിട്ട് സ്കിൻ വൈറ്റനിങ് ക്രീം എന്ന് പറഞ്ഞ് മേടിക്കേണ്ട ഒരാവശ്യം തന്നെ ഇല്ല. നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്കിൻ വൈറ്റനിങ് ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. സെയിം ഈ രീതിക്ക് തന്നെ വേറൊരു ക്രീം നമ്മൾ റീസെന്റ്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ക്രീമാണ് കേട്ടോ. അത് ഉപയോഗിച്ചവർക്ക് അറിയാം എന്തോരം റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നും അതേ ഒരു വീഡിയോനെ കുറച്ചുകൂടി നല്ല അടിപൊളി റിസൾട്ട് തരുന്ന രീതിക്ക് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ചെയ്തെടുത്തു എന്താന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഒരു പാൻ ഒന്ന് ചൂടാക്കി കൊണ്ടുവരാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് പാലാണ് ചേർക്കുന്നത്. ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. പ്യുവർ ആയിട്ടുള്ള പാൽ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഏത് പാലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു പാൽ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ച് കൊണ്ടുവരാം. ഏറ്റവും ലോ ഫ്ലെയിമിലും വേണ്ട, ഹൈ ഫ്ലെയിമിലും വേണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കി കാച്ചി കൊണ്ടുവരണം. ഓക്കെ, നമുക്കിപ്പോൾ ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഏകദേശം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കിട്ടുന്ന രീതിക്ക് വേണം ഇത് കാച്ചി കുറുക്കി കൊണ്ടുവരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റായിട്ട് ഈ ഒരു പാല് വറ്റുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫ്രോൺ ആണ് കേട്ടോ. കുങ്കുമപ്പൂവാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഒരു നുള്ളു മതിയാകും. അത് അത് നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ഒരു പാൽ നന്നായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരേക്കും വറ്റിച്ച് കുറുക്കി കൊണ്ടുവന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിടുക. എന്നിട്ട് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇതിനകത്തേക്ക് നമ്മൾ സാഫ്രോൺ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുങ്കുമപ്പൂ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ അത് അങ്ങനെ പറ്റി പിടിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വേറൊരു ബൗളിനകത്തേക്ക് അങ്ങ് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഇതേപടി അങ്ങ് ഉപയോഗിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്കിത് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിത് ഒരു ബൗളിനകത്തേക്ക് മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഈ കൂട്ടിലേക്ക് അല്പം ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി ആവശ്യമില്ല, നമുക്കൊരു കാൽ ടീസ്പൂൺ മാത്രം മതിയാകും കേട്ടോ. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മുടെ ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ അലോവേര ജെൽ, അതായത് നമ്മുടെ കുങ്കുമപ്പൂ ചേർത്തിട്ടുള്ള സാഫ്രോൺ അലോവേര ജെല്ലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ജെല്ല് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ജെല്ലി ക്രീമി ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഡ്രൈ സ്കിന്നുകാർക്കും ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. കാരണം ആ ഒരു പാലിനകത്ത് നല്ലൊരു മോയ്സ്ചറായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിലിരിക്കും. ഇനി അതല്ല നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് നമ്മുടെ തന്നെ ഫേസ് മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഫേസ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്കിത് കോമൺ ആണ്. ഈ ഒരു ആലോവേറ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോമൺ ആണ്, എല്ലാവർക്കും യൂസ് ആക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ ഇത് കുറച്ചുകൂടി നമുക്ക് ഹൈലി ഒരു മോയ്സ്ചറൈസർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മോയ്സ്ചറൈസർ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരു ബോട്ടിലിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതൊരു ഫൈവ് ടു സെവൻ ഡേയ്സ് അത്ര മാത്രം വെച്ചിരുന്നാൽ മതി. അതിൽ കൂടുതലായിട്ട് ആരും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഉപയോഗിക്കുക. അപ്പോൾ മെയിൻ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചിരിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് വാഷ് ചെയ്യുക കേട്ടോ. പിമ്പിൾസ് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തൊരു പാക്കും എന്തൊരു ഡി ഐ വൈ ആണെങ്കിലും നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫേസ് മോയ്സ്ചറൈസറും ക്രീമോ അല്ലെങ്കിൽ നല്ലൊരു ജെല്ലോ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് ഡെയിലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കിൻ ടോൺ ഇൻക്രീസ് ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, മുഖക്കുരു വന്നു പോയിട്ടുണ്ടാവുന്ന പാടുകൾ, തഴമ്പുകൾ ഇതെല്ലാം കുറച്ചുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിനെ നല്ലൊരു ഗ്ലോയിങ് ലുക്ക് കൊണ്ടുവരാനായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തവണത്തേക്ക് എനിക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata bye bye from Shamna.